സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മൾ ഇന്ന് വാർത്തകളിൽ കാണുന്ന ഇസ്ലാമിക് ലോകം വലിയ സംഘർഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഹമാസ്, ഐസിസ്, പാകിസ്ഥാനിലെ ആഭ്യന്തര കലാപങ്ങൾ, ഇങ്ങനെ നീളുന്നു ആ പട്ടിക. ഇസ്ലാം എന്നാൽ പൊതുവെ ഒരു വിപ്ലവകരമായ അല്ലെങ്കിൽ അക്രമാസക്തമായ രാഷ്ട്രീയ വ്യവസ്ഥയാണെന്ന് പലരും വിശ്വസിക്കുന്നു. എന്നാൽ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് വിചിത്രമായ ഒരു കാര്യം കാണാൻ സാധിക്കും. ഏകദേശം 150 വർഷം പുറകോട്ട് പോയി ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കാലം നോക്കിയാൽ അവിടെ ഇന്നത്തെ പോലെയുള്ള ഫ്രീലാൻസ് ജിഹാദികളെയോ സൂയിസൈഡ് ബോംബർമാർ അല്ലെങ്കിൽ ചാവേറുകളെയോ സ്വയം പ്രഖ്യാപിത ഖലീഫമാരെയോ ഒന്നും കാണാൻ കഴിയില്ല. എന്തുകൊണ്ട്? ഇന്നത്തെ എൻ്റെ വിഷയം ലളിതവും എന്നാൽ ഞെട്ടിക്കുന്നതുമാണ്. പൊതുവെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, ഇപ്പോൾ ചർച്ചയാകുന്നില്ല. ഇസ്ലാം ഏറ്റവും അപകടകാരിയാകുന്നത് അത് രാഷ്ട്രീയമായി കരുത്താർജിക്കുമ്പോഴല്ല, മറിച്ച് അത് രാഷ്ട്രീയമായി അനാഥമാക്കപ്പെടുമ്പോഴാണ്. ഓട്ടോമൻ സാമ്രാജ്യം എന്ന മഹാസ്ഥാപനം തകർന്നപ്പോൾ ആ വിശ്വാസത്തിന് അതിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. അധികാരം പോയി, പക്ഷെ ചിഹ്നങ്ങൾ ബാക്കിയായി. ഈ മാറ്റം എങ്ങനെയാണ് ഇന്നത്തെ ഒരു സെലക്റ്റീവ് ഔട്ട്റേജ് അല്ലെങ്കിൽ ഭാഗികമായ ധാർമ്മിക രോഷത്തിലേക്ക് നയിച്ചത് എന്നാണ് ഈ വീഡിയോ പരിശോധിക്കുന്നത്. ഓട്ടോമാൻ കാലഘട്ടത്തിൽ ഇസ്ലാം കേവലം ഒരു വ്യക്തിഗത വിശ്വാസമല്ലായിരുന്നു, അതൊരു ഭരണ സംവിധാനമായിരുന്നു. ഇന്നത്തെ യൂട്യൂബ് പ്രസംഗകരെയോ സ്വയം പ്രഖ്യാപിത നേതാക്കളെയോ പോലെയല്ലായിരുന്നു അന്ന് കാര്യങ്ങൾ. മതപണ്ഡിതന്മാർ സർക്കാരിന്റെ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥരായിരുന്നു. നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും കൃത്യമായ ഒരു ബ്യൂറോക്രസി ഉണ്ടായിരുന്നു. ഓട്ടോമൻ നിയമപ്രകാരം ഒരു വ്യക്തിക്കോ ഗ്രൂപ്പിനോ സ്വന്തം നിലയ്ക്ക് ജിഹാദ് പ്രഖ്യാപിക്കാൻ അവകാശമില്ലായിരുന്നു. അത് ഭരണാധികാരിയുടെ മാത്രം അധികാരമായിരുന്നു. അല്ലാത്ത പക്ഷം അത് ക്രിമിനൽ കുറ്റമായി കണക്കാക്കി അടിച്ചമർത്തപ്പെട്ടിരുന്നു. ഒട്ടോമൻ ഇസ്ലാം വിപ്ലവത്തെയല്ല, മറിച്ച് സ്ഥിരതയും സമാധാനത്തെയുമാണ് സ്നേഹിച്ചിരുന്നത്. വൈകാരികമായ നീക്കങ്ങളെക്കാൾ നിയമപരമായ തുടർച്ചയ്ക്കായിരുന്നു അവിടെ സ്ഥാനം. ഒട്ടോമാൻ ഇസ്ലാം രൂപകൽപ്പന ചെയ്യപ്പെട്ടിരുന്നത് തന്നെ ഒരു കൺസർവേറ്റീവ് രീതിയിലായിരുന്നു. അത് മതപരമായ ആവേശത്തെക്കാൾ സമാധാനത്തിനും വികാരത്തെക്കാൾ നിയമത്തിനും മുൻഗണന നൽകി. അക്കാലത്തെ ഖലീഫ എന്നത് നിരന്തരമായ ഒരു പോരാട്ടത്തിന് ആഹ്വാനം ചെയ്യുന്ന ഒരു വിപ്ലവകാരിയായിരുന്നില്ല, മറിച്ച് വൈവിധ്യമാർന്ന ഒരു സാമ്രാജ്യത്തിൽ സ്ഥിരത നിലനിർത്താൻ ഉത്തരവാദിത്തമുള്ള ഒരു ഭരണാധികാരിയായിരുന്നു. അതുകൊണ്ടാണ് ആധുനിക കാലത്തെ ജിഹാദി ഗ്രൂപ്പുകളോട് സാമ്യമുള്ള പ്രസ്ഥാനങ്ങൾ ഓട്ടോമൻ കാലഘട്ടത്തിൽ ഉയർന്നു വരാതിരുന്നത്. ഇസ്ലാം അന്ന് ശക്തമായിരുന്നു, പക്ഷേ ആ ശക്തി സ്ഥാപനപരവും അച്ചടക്കമുള്ളതും നിയന്ത്രിക്കപ്പെട്ടതുമായിരുന്നു. എന്നാൽ 1924 മുസ്തഫ കമാൽ അത്താതുർക്ക് ഖിലാഫത്ത് നിർത്തലാക്കിയപ്പോൾ നഷ്ടപ്പെട്ടത് ഒരു രാജവാഴ്ച മാത്രമല്ല, മറിച്ച് ഒരു ജനതയുടെ മാനസികമായ നങ്കൂരമായിരുന്നു. ഇസ്ലാമിക ലോകം ചരിത്രത്തിലാദ്യമായി കേന്ദ്രമില്ലാത്ത അവസ്ഥയിലായി. ഇതിന്റെ പ്രതിഫലനം കേരളത്തിൽ പോലും ഉണ്ടായി. മലബാറിലെ മാപ്പിള കർഷകർ കർഷകർ ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിൽ വലിയ ചൂഷണങ്ങൾ അനുഭവിച്ചിരുന്നു. ഖിലാഫത്ത് പ്രസ്ഥാനം അതിനൊരു ആവേശം നൽകി. എന്നാൽ നിയന്ത്രിക്കാൻ കൃത്യമായ ഒരു കേന്ദ്രീകൃത അതോറിറ്റി ഇല്ലാതിരുന്നപ്പോൾ മതപരമായ ആ ഒരു ആവേശം കാർഷിക രോഷവുമായി ചേർന്ന് അക്രമാസക്തമായ ഒരു കലാപമായി മാറി. ഒട്ടോമൻ സാമ്രാജ്യം നിലനിൽക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ അവർ തന്നെ ഈ കലാപത്തെ തള്ളിപ്പറയുമായിരുന്നു. കാരണം അവർക്ക് ക്രമസമാധാനമായിരുന്നു പ്രധാനം. ഇസ്ലാം രാഷ്ട്രീയമായി അനാഥമാക്കപ്പെടുമ്പോൾ അത് എങ്ങനെ വൈകാരികമായി പൊട്ടിത്തെറിക്കും എന്നതിൻ്റെ ഒരു ആദ്യത്തെ ഉദാഹരണമായിരുന്നു ഇത്. ഒന്നാം ലോക മഹായുദ്ധത്തിലെ ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ പരാജയവും 1924 ഖിലാഫത്ത് നിർത്തലാക്കിയതും ഒരു നാഗരികതയുടെ തന്നെ തകർച്ചയായിരുന്നു. അവിടെ അപ്രത്യക്ഷമായത് മതവിശ്വാസമല്ല, മറിച്ച് അധികാരവും ആധികാരികതയുമായിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മുസ്ലിങ്ങൾ പെട്ടെന്ന് യൂറോപ്യൻ കൊളോണിയൽ ശക്തികളുടെയോ അല്ലെങ്കിൽ മതപരമ അല്ലെങ്കിൽ ധാർമ്മികമായോ ഉള്ള ഒരു അടിത്തറയില്ലാത്ത മതനിരപേക്ഷ ഭരണകൂടങ്ങളുടെയോ കീഴിലായി. ഈ ഒരു മാറ്റം ഉണ്ടാക്കിയ മാനസിക ആഘാതവും അപമാനബോധവും ഒരു ഐഡന്റിറ്റി ക്രൈസിസ് ഒക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. സ്ഥാപനപരമായ അധികാരം തകർന്നതോടെ ഇസ്ലാമിന്റെ സാമൂഹിക ദൗത്യം മാറി. രാഷ്ട്രീയ അധികാരം നഷ്ടപ്പെട്ടതോടെ അത് ഐഡന്റിറ്റിയുടെയും പ്രതിഷേധത്തിന്റെയും പ്രതിരോധത്തിന്റെയും ഭാഷയായി മാറി. മതപരമായ ചിഹ്നങ്ങൾ നിലനിന്നു, പക്ഷേ അവയെ നിയന്ത്രിച്ചിരുന്ന സ്ഥാപനങ്ങൾ ഇല്ലാതായി. വിശ്വാസം ബാക്കിയായെങ്കിലും സംയമനം കുറഞ്ഞു. ഇസ്ലാം സമൂഹത്തെ ഭരിക്കുന്ന വ്യവസ്ഥ എന്ന നിലയിൽ നിന്ന് അന്തസ്സ് സംരക്ഷിക്കാനുള്ള ഒരു കവചം എന്ന നിലയിലേക്ക് മാറി. ഈ ഒരു പരിവർത്തനമാണ് ആധുനിക രാഷ്ട്രീയ ഇസ്ലാമിന് അടിത്തറയിട്ടത്. ഇത് സ്വഭാവത്തിലും പ്രവർത്തനത്തിലും പഴയ ഒരു ഒട്ടോമാൻ ഇസ്ലാമിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ഖിലാഫത്ത് പോയതോടെ ആ സ്ഥാനത്തേക്ക് പുതിയ ആളുകൾ വന്നു. പാരമ്പര്യ പണ്ഡിതന്മാർക്ക് പകരം സ്കൂൾ മാഷുമാരും എഞ്ചിനീയർമാരും മതം വ്യാഖ്യാനിക്കാൻ തുടങ്ങി. ഹമാസ് എന്ന പ്രസ്ഥാനം ഓട്ടോമൻ ഇസ്ലാമിന്റെ തുടർച്ചയല്ല, സെക്കുലർ രാഷ്ട്രീയവും ഗവൺമെന്റും പരാജയപ്പെട്ടെടുത്ത് ഉണ്ടായ ഒരു പ്രതിഭാസമാണ് ഹമാസ്. അവർക്ക് നിയമത്തേക്കാൾ വലുത് പ്രതിരോധമാണ്. ഐസിസ് ആകട്ടെ ഇതിന്റെ ഏറ്റവും ഭയാനകമായ രൂപമാണ്. അവർ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ചിഹ്നങ്ങളെടുത്തു, പക്ഷേ ആ സാമ്രാജ്യം പാലിച്ചിരുന്ന നിയമങ്ങളോ പക്വതയോ അവർക്കുണ്ടായിരുന്നില്ല. ഒട്ടോമൻ ഭരണത്തിൽ ഐസിസ് പോലൊരു സംഘം ഉണ്ടായിരുന്നുവെങ്കിൽ അവർ എന്നേ തുടച്ചു നീക്കപ്പെടുമായിരുന്നു. ഇവിടെയാണ് നാം സെലക്റ്റീവ് ഔട്ട്റേജ് അഥവാ തെരഞ്ഞെടുക്കപ്പെട്ട ധാർമ്മിക രോഷത്തെക്കുറിച്ച് സംസാരിക്കേണ്ടത്. എന്തുകൊണ്ടാണ് ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾ ഗാസയ്ക്ക് വേണ്ടി തെരുവിലിറങ്ങുമ്പോൾ പാകിസ്ഥാനിലെയോ ബലൂചിസ്ഥാനിലെയോ യമനിലെയോ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളാൽ തന്നെ കൊല്ലപ്പെടുമ്പോൾ അത്രത്തോളം വലിയ പ്രതിഷേധങ്ങൾ കാണാത്തത്? ഇതിനെ വെറും കാപട്യം എന്ന് വിളിച്ച് തള്ളിക്കളയാൻ എളുപ്പമാണ്. പക്ഷേ ഇതിനു പിന്നിൽ ആഴത്തിലുള്ള ചില മനഃശാസ്ത്രപരവും രാഷ്ട്രീയവുമായ കാരണങ്ങളുണ്ട്. നമ്മൾ ഗാസയിലെ വിഷയം നോക്കിക്കഴിഞ്ഞാൽ ഈ ഗാസയിലെ വിഷയം ഒരു ലളിതമായ ഒരു കഥ അല്ലെങ്കിൽ ഈസി ടു ഡൈജസ്റ്റ് സ്റ്റോറിയാണ്. കാരണം അവിടെ ശത്രു പുറത്താണ്.
അവിടെ അധിനിവേശത്തിന്റെ ഒരു ചരിത്രമുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്കാണ് നീതി ലഭിക്കേണ്ടത് എന്ന് തിരിച്ചറിയാൻ എളുപ്പമാണ്. എന്നാൽ മുസ്ലിങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഇടങ്ങളിൽ ശത്രു നമ്മളിൽ ഒരാൾ തന്നെയാണ്. അത് നമ്മുടെ തന്നെ ആഭ്യന്തര പരാജയമാണ്. ആ പരാജയം സമ്മതിച്ചു കൊടുക്കാൻ വലിയൊരു മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ മാനസിക പ്രയാസമുണ്ട്. ഖിലാഫത്ത് തകർന്നതോടെ ഇസ്ലാമിക ലോകം പല രാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടു. ഇന്ന് ലോക മുസ്ലിങ്ങൾ ഒരൊറ്റ ഉമ്മ ആണെന്ന് സങ്കല്പിക്കാൻ ഇഷ്ടപ്പെടുമ്പോൾ പ്രായോഗികമായി അവർ വ്യത്യസ്ത രാജ്യങ്ങളിലെ പൗരന്മാരാണ്. പാകിസ്ഥാനിലെ ഒരു മുസ്ലിം നേരിടുന്ന ക്രൂരതയെ ചോദ്യം ചെയ്താൽ അത് ആ രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നതായി തോന്നും. പ്രത്യേകിച്ച് ഇന്ത്യയെ പോലൊരു രാജ്യത്ത് മുസ്ലിങ്ങൾ ഒരു ന്യൂനപക്ഷമാകുമ്പോൾ അവരുടെ രോഷം പലപ്പോഴും പുറത്തുള്ള വിഷയങ്ങളിലേക്ക് തിരിയുന്നു. സ്വന്തം മതത്തിനുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങളിലെ ആഭ്യന്തര പ്രശ്നങ്ങളോ പരസ്യമായി ചർച്ച ചെയ്യുന്നത് തങ്ങളുടെ സാമൂഹികമായ നിലനിൽപ്പിനെ ബാധിക്കുമോ എന്ന് അവർ ഭയപ്പെടുന്നു. കൂടാതെ ഗാസയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെയോ TV-യിലൂടെയൊക്കെ നമ്മുടെ മുമ്പിലെത്തുന്നുണ്ട്. എന്നാൽ ബലൂചിസ്ഥാനിൽ നിന്നോ യമനിൽ നിന്നോ ഉള്ള ദൃശ്യങ്ങൾ അല്ലെങ്കിൽ അത്രത്തോളം ദൃശ്യങ്ങൾ പുറത്തു വരുന്നില്ല. കാണാത്ത ഒന്നിനോട് രോഷം പ്രകടിപ്പിക്കാൻ ആളുകൾക്ക് കഴിയില്ല. രോഷം പ്രകടിപ്പിക്കുന്നതിൽ നാം പുലർത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഒരു സെലക്റ്റീവ് ഔട്ട്റേജ് എന്ന് പറഞ്ഞ കാര്യം മുസ്ലിങ്ങൾക്കോ ഇന്ത്യക്കാർക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിനോ മാത്രം ബാധകമായിട്ടുള്ള ഒരു ഒന്നല്ല. ഇതൊരു സാർവത്രികമായ മനുഷ്യ സഹജമായ ഒരു മനഃശാസ്ത്രമാണ്. എന്നാൽ ആധുനിക മുസ്ലിം രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇതിന് വളരെ പ്രകടമായ ചില ഭവിഷ്യത്തുകളുണ്ട്. ഈ പ്രതിഭാസത്തെ ഫുള്ളായിട്ട് മനസ്സിലാക്കണമെങ്കിൽ രോഷം എന്നത് എല്ലായ്പ്പോഴും ശുദ്ധമായ ഒരു ധാർമ്മികതയിൽ നിന്ന് മാത്രം ഉണ്ടാകുന്നതാണെന്നുള്ളൊരു ധാരണ നാം ഉപേക്ഷിക്കണം. യഥാർത്ഥത്തിൽ നമ്മുടെ രോഷം രൂപപ്പെടുന്നത് നമ്മുടെ ഒരു ഐഡന്റിറ്റി, സുരക്ഷിതബോധം, കഥകളുടെ ഒരു വ്യാപത അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാകുന്ന കഥകളുടെ ഒരു വ്യക്തത, മാനസികമായ ചില വിലകൾ എന്നിവയെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ലളിതമായി പറഞ്ഞാൽ പുറത്തുള്ള ഒരു ശത്രുവിനെതിരെ വിരൽ ചൂണ്ടാൻ കഴിയുന്ന ലളിതമായ ഒരു കഥയുള്ളപ്പോൾ നാം വൈകാരികമായി പ്രതികരിക്കുന്നു. എന്നാൽ സ്വന്തം പരാജയങ്ങളെയോ കുറ്റബോധത്തെയോ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ നാം മൗനം പാലിക്കുന്നു. ഇതാണ് സെലക്റ്റീവ് ഔട്ട്റേജ്. ഗാസയുടെ കാര്യത്തിൽ ഈ കഥ വളരെ ലളിതമാണ്. അവിടെ പുറത്തുള്ള ഒരു ശത്രുവുണ്ട്, കരുത്തുറ്റ ഒരു സൈന്യമുണ്ട്, വലിയ തോതിലുള്ള സാധാരണക്കാരുടെ ദുരിതമുണ്ട്. തകർന്ന വീടുകളുടെയും പരിക്കേറ്റ കുട്ടികളുടെയും ദൃശ്യങ്ങൾ നിരന്തരം നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു. ഇതൊരു വേട്ടക്കാരനും ഇരയും എന്ന കൃത്യമായ ചട്ടക്കൂടാണ്. ഇന്ത്യൻ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പലസ്തീനിലെ ദുരിതത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക എന്നത് മാനസികമായി സുരക്ഷിതവും ധാർമ്മികവുമായി എളുപ്പമാണ്. ഇസ്രയേലിനെ അപലപിക്കാൻ സ്വയം വിമർശനം ആവശ്യമില്ല. അത് മുസ്ലിം സമൂഹത്തെയോ ഭരണത്തെയോ ദൈവശാസ്ത്രത്തെയോ പ്രതിക്കൂട്ടിലാക്കുന്നില്ല. അത് നമ്മുടെ ധാർമ്മിക രോഷത്തെ പുറത്തുള്ള ഒന്നിലേക്ക് തിരിച്ചുവിടുന്നു. നേരെ മറിച്ച് പാകിസ്ഥാനിലോ ബലൂചിസ്ഥാനിലോ ഉള്ള അക്രമങ്ങൾ അങ്ങേയറ്റം അസ്വസ്ഥമായ ഒരു കഥയാണ് പറയുന്നത്. അവിടെ ചാവേർ ആക്രമണങ്ങളും വർഗീയ കൊലപാതകങ്ങളും മുസ്ലിങ്ങൾ തന്നെ മറ്റൊരു മുസ്ലിമിനെതിരെയാണ് നടത്തുന്നത്. പലപ്പോഴും ഇസ്ലാമിക ഭാഷ ഉപയോഗിച്ചാണ് ഇതിനെ ന്യായീകരിക്കുന്നതും.
ഇവയെ അപലപിക്കുമ്പോൾ പ്രയാസകരമായ ചില ചോദ്യങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. എന്തുകൊണ്ടാണ് മുസ്ലിം സമൂഹങ്ങൾ ഇത്രയധികം ആക്രമങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്? എന്തുകൊണ്ടാണ് മതസ്ഥാപനങ്ങൾ ഇവ തടയുന്നതിൽ പരാജയപ്പെടുന്നത്? എന്തുകൊണ്ടാണ് മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിലെ ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നത്? ഈ ചോദ്യങ്ങൾ നമ്മുടെ തന്നെ പ്രതിച്ഛായയെ തകർക്കുന്നവയാണ്. അതുകൊണ്ട് മൗനം ഒരു പ്രതിരോധമായി മാറുന്നു. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷ മനഃശാസ്ത്രം ഇതിൽ വലിയൊരു ഘടകമാണ്. ഇസ്ലാം അക്രമാസക്തമായ മതമാണെന്നുള്ള ആരോപണം നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് അവർ ജീവിക്കുന്നത്. പാകിസ്ഥാനിലെ അക്രമങ്ങളെക്കുറിച്ച് തുറന്നു സംസാരിക്കുന്നത് തങ്ങൾക്കെതിരെയുള്ള വിവേചനത്തിന് ആയുധമാകുമോ എന്ന് പലരും ഭയപ്പെടുന്നു. ഈ മൗനം അക്രമത്തിനുള്ള അംഗീകാരമല്ല, മറിച്ച് തങ്ങൾ കൂടുതൽ വേട്ടയാടപ്പെടാതിരിക്കാനുള്ള ഒരു പ്രതിരോധ തന്ത്രമാണ്. മാധ്യമങ്ങളുടെ സ്വാധീനവും ഇതിൽ പ്രധാനമാണ്. ഗാസയിലെ ദൃശ്യങ്ങൾ ലോകമെമ്പാടും ചർച്ചയാകുമ്പോൾ പാകിസ്ഥാനിലെയും ബലൂചിസ്ഥാനിലെയും അക്രമങ്ങൾ കേവലങ്ങൾ സ്ഥിതിവിവരക്കണക്കുകളായി ഒതുങ്ങുന്നു. മനുഷ്യർ തങ്ങൾ കാണുന്ന ദൃശ്യങ്ങളോടാണ് കൂടുതൽ വൈകാരികമായി പ്രതികരിക്കുന്നത്. എന്നാൽ ഈ രീതിക്ക് വലിയൊരു വില നൽകേണ്ടി വരും. ധാർമ്മികമായ നിലപാടുകളിൽ ഇരട്ടത്താപ്പ് കാണിക്കുമ്പോൾ നമ്മുടെ വിശ്വാസ്യത തകരുന്നു. തീവ്രവാദ ഗ്രൂപ്പുകൾ ഈ മൗനത്തെ തങ്ങൾക്കുള്ള അംഗീകാരമായി തെറ്റായി വ്യാഖ്യാനിക്കുന്നു. കാലക്രമേണ നീതി എന്നത് സാർവത്രികമാകുന്നതിന് പകരം ഗോത്രപരമായി മാറുന്നു. തൻ്റെ കൂടെയുള്ളവൻ അക്രമം ചെയ്യുമ്പോൾ മൗനം പാലിക്കുന്ന സമൂഹം ആത്യന്തികമായി ആഭ്യന്തരമായ ധാർമ്മിക തകർച്ചയാണ് നേരിടുന്നത്. നാം ഇത് വ്യക്തമായി പറയേണ്ടതുണ്ട്. സെലക്റ്റീവ് ഔട്ട്റേജ് എന്നാൽ ഇന്ത്യൻ മുസ്ലിങ്ങൾ ചാവേർ ആക്രമണങ്ങളെ പിന്തുണയ്ക്കുന്നു എന്നല്ല, മറിച്ച് മാനസികമായ സുരക്ഷിതത്വത്തിനനുസരിച്ച് അവർ തങ്ങളുടെ വൈകാരിക ഊർജത്തെ ക്രമീകരിക്കുന്നു എന്നതാണ്. ഇത് സ്വാഭാവികമായ മനുഷ്യസഹജമായ പെരുമാറ്റമാണെങ്കിലും അപകടകരമാണ്. യഥാർത്ഥ ധാർമ്മിക അധികാരം കൈവരുന്നത് അക്രമം ചെയ്യുന്നത് സ്വന്തം വിഭാഗത്തിൽപ്പെട്ടവനായാൽ പോലും അതിനെ അപലപിക്കാനുള്ള ധൈര്യം കാണിക്കുമ്പോഴാണ്. അതില്ലാതെ വരുമ്പോൾ നമ്മുടെ രോഷം തിരഞ്ഞെടുക്കപ്പെട്ടതാകുന്നു, ധാർമ്മികത വിട്ടുവീഴ്ച ചെയ്യപ്പെടുന്നു, തീവ്രവാദത്തിന് ശ്വസിക്കാൻ കൂടുതൽ ഇടം ലഭിക്കുന്നു. അസ്വസ്ഥമായ ഒരു സത്യം ഇതാണ്: താൽക്കാലികമായി ഈ മൗനം ഒരു സമൂഹത്തെ രക്ഷിച്ചേക്കാം, പക്ഷേ ദീർഘകാല അടിസ്ഥാനത്തിൽ അത് ആ സമൂഹത്തിന്റെ ധാർമ്മിക അടിത്തറയെ തന്നെ കാർന്നു തിന്നും. സ്വന്തം പരാജയങ്ങളെ അഭിമുഖീകരിക്കാൻ വിസമ്മതിക്കുന്ന സമൂഹങ്ങൾക്ക് ലോകത്ത് മറ്റെവിടെയെങ്കിലും നടക്കുന്ന അനീതിയെക്കുറിച്ച് സംസാരിക്കാനുള്ള ആർജവം നഷ്ടപ്പെടുന്നു. ഇസ്രയേൽ ചെയ്യുന്നതിനെ എതിർക്കുമ്പോൾ തന്നെ പാകിസ്ഥാനിലെ ബലൂച്ച് ജനതയ്ക്കെതിരെയുള്ള അക്രമത്തെയും നമ്മൾ എതിർക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ വാക്കുകൾക്ക് ആധികാരികത ഉണ്ടാവുള്ളൂ. നീതി എന്നാൽ അത് ചെയ്യുന്ന വ്യക്തിയെ നോക്കിയല്ല, മറിച്ച് ഇരയാക്കപ്പെടുന്ന വ്യക്തിയെ നോക്കിയാണ് നിർവചിക്കപ്പെടേണ്ടത്.
ചുരുക്കത്തിൽ ഇസ്ലാം ഏറ്റവും അക്രമാസക്തമാകുന്നത് അത് അധികാരത്തിൽ ഇരിക്കുമ്പോഴല്ല, മറിച്ച് ആധികാരികമായ സ്ഥാപനങ്ങൾ തകരുമ്പോഴാണ്. സ്ഥാപനങ്ങൾ തകരുമ്പോൾ ചിഹ്നങ്ങൾ ഉയരുന്നു. ചിഹ്നങ്ങളെ നിയന്ത്രിക്കാൻ നിയമമില്ലാതാകുമ്പോൾ അക്രമം ഉണ്ടാകുന്നു. ഒട്ടോമാൻ സാമ്രാജ്യം തീവ്രവാദം സൃഷ്ടിച്ചിട്ടില്ല. ആ സാമ്രാജ്യത്തിന്റെ അഭാവമാണ് തീവ്രവാദത്തിന് വളക്കൂറുള്ള മണ്ണൊരുക്കിയത്. ഈ ചരിത്രം മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നത് അക്രമങ്ങളെ ന്യായീകരിക്കാനല്ല, മറിച്ച് അവയെ സത്യസന്ധമായി വിശകലനം ചെയ്യാനാണ്. ഒരു സമൂഹം എന്ന നിലയിൽ നാം മുന്നോട്ട് പോകണമെങ്കിൽ വൈകാരികമായ മുദ്രാവാക്യങ്ങൾക്കപ്പുറം പക്വതയാർന്ന ആധികാരികതയിലേക്ക് നാം തിരിച്ചു വരേണ്ടതുണ്ട്. നിങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു? ഡിജിറ്റൽ യുഗത്തിൽ ഇത്തരമൊരു കേന്ദ്രീകൃത അധികാരം സാധ്യമാണോ? അതും ഇനി? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക.